പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ഗ്രാമത്തിൻ്റെ പേര് കുലുക്കല്ലൂർ എന്ന് തന്നെയാണ്. കുലുക്കല്ലൂരിൽ പുറമത്ര എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കുലുക്കല്ലൂർ പഞ്ചായത്ത് തന്നെ മലപ്പുറം ജില്ലയുമായിട്ട് അതിർത്തി പങ്കെടുക്കുന്ന pattambi taluk ഇലെ ഒരു സ്ഥലമാണ്. ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് പോകുന്ന വഴിയിൽ മനോഹരമായ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് കുലുക്കല്ലൂർ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ. വള്ളുവനാടൻ ഗ്രാമം. ഞാൻ ഈ കളിച്ച് വളർന്ന സ്ഥലമാണ് പുറമത്ര. പുറമത്രയിലൂടെയാണ് ഞങ്ങളുടെ മാരായമംഗലം ഹൈസ്കൂളിലേക്ക് പോകാറുള്ളത്. ആ പുറമത്രയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഓർമ്മകളിൽ നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അവിടെ വന്നെങ്കിലും വേണ്ട രീതിയിലാകാതിരുന്ന ആനക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ആനക്കലിൻ്റെ അമ്പലമുണ്ട് അവിടെ, ഒരു നരിമടയുണ്ട്. വളരെ പഴക്കങ്ങൾ, 10-2000 വർഷത്തോളം പഴക്കം പറയുന്ന ഒരു ക്ഷേത്രമാണ്. ജൈന മാതൃകയിൽ ഉണ്ടാക്കിയിട്ടുള്ള കല്ലുകളെ കൊണ്ട്, വെറും കല്ലുകൾ മാത്രം ഉപയോഗിച്ച ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു വലിയ മലയുണ്ട്. ക്ഷേത്രത്തിനോട് ഒരു വലിയ പാറയുണ്ട്. ആ പാറ നേരെ ഇറങ്ങുന്നത് കുറെ കൽപ്പടവുകൾ തൂതപ്പുഴയാണ്. തൂതപ്പുഴയുടെ അക്കരെ മലപ്പുറം ജില്ലയാണ്. ഏലംകുളം, നമുക്ക് മലയാളികൾക്കെല്ലാം സുപരിചിതമായ ഏലംകുളം എന്ന് പറയുന്ന സ്ഥലം, സഖാവ് EMSന്റെ ജന്മസ്ഥലം. നേരെ ഓപ്പോസിറ്റാണ് ഏലംകുളം. നരിമട അവിടെ നിന്ന് കുറച്ച് മാറിക്കഴിഞ്ഞിട്ടാണ് നരിമട എന്ന് പറയുന്ന സ്ഥലം. പണ്ട് നരിയുണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു ഗുഹയാണ്. ആ ഗുഹയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രവേശനം നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെങ്കുത്തായിട്ടുള്ള ഒരു പാറ ഇങ്ങനെ ഉണ്ട്. ആ പാറയുടെ മുകളിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങിയാൽ വിശാലമായ കമാനമാണ്, പല വഴികളുണ്ട് എന്നൊക്കെ പറയുന്നു. പലരും ഉള്ളിൽ പോയിട്ടുണ്ട്. അപ്പൊ ഇവിടങ്ങളിലൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ പോകാറുണ്ട്. പ്രത്യേകിച്ച് മണ്ഡലക്കാലത്ത് അവിടെയുള്ള ശർക്കര പായസം ഉണ്ട് ആനക്കൽ അമ്പലത്തിലെ. അന്നാണ് വൈകുന്നേരങ്ങൾ തുറക്കുക. ഒഴിഞ്ഞു കിടക്കുന്നൊരു സ്ഥലമാണ് ആനക്കലൊക്കെ. ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൊതുവെ അത് അടുത്തധികം വീടുകളൊന്നുമില്ല. ഈ മലയും ഈ അമ്പലവും ഈ പുഴയൊക്കെയാണ്. അതെല്ലാം കഴിഞ്ഞ് കൂട്ടുകാരോടൊപ്പം വരുന്ന യാത്രയും എല്ലാം വളരെ രസകരമായ ഓർമ്മകളാണ്. അവിടെ പുറമത്ര എന്ന് പറയുന്ന ആ ഗ്രാമത്തിൽ അന്നുണ്ടായിരുന്നത് എന്ന് പറയാൻ ബാലേട്ടൻ എന്ന് പറയുന്ന ആളുടെ ഒരു കടയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പച്ചക്കറി, പുറത്ത് കുറച്ച് അരി വെച്ചുകൊണ്ട് പലക വെച്ചിട്ടുള്ളൊരു കടയാണ് ഉണ്ടായിരുന്നത് ബാലേട്ടൻ്റെ.
തൊട്ടിപ്പുറത്ത് ഉണ്ണിയാക്ക എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ ഇക്ബാൽ തുടങ്ങുന്ന ഒരു കടയുണ്ട്. ഞങ്ങളുടെയൊക്കെ കേന്ദ്രമായിട്ട് ഞങ്ങൾ അവിടെ പോയിട്ടാണ് ഇക്ബാലിൻ്റെ കടയിലാണ് ഇരിക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അംസക്ക എന്ന് പറയുന്ന ആള് ഒരു ചായക്കട ഇവിടെ തുടങ്ങി. ഇതാണ് പുറമത്ര. ഈ പുറമത്ര സിറ്റി എന്നാണ് ഇത് പറയപ്പെടുക. പുറമത്ര നേരെ എത്തിപ്പെടുന്നത് മപ്പാട്ടുകര എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അവിടെ എൻഡാണ്. എൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്ത് അങ്ങോട്ട് റോഡില്ല. പിന്നെ ഈ തൂതപ്പുഴയാണ്, മലപ്പുറം ജില്ലയുടെ തൂതപ്പുഴ. മുളയങ്കാവിലേക്ക് പോകുന്ന റെയിൽവേയുടെ ഒരു പാലമുണ്ട്, ആ റോഡ് വന്നിട്ടില്ല. ഇപ്പോൾ കുലുക്കല്ലൂരിലെ മുളയങ്കാവ് എന്ന് പറയുന്ന അങ്ങാടിയിലാണ് കുലുക്കല്ലൂർ പഞ്ചായത്തിന്റെ കെട്ടിടങ്ങളൊക്കെ ഉള്ളത്. അതുമായി ബന്ധിപ്പിച്ചുകൊണ്ട് പുറമത്രയിൽ നിന്ന് കുലുക്കല്ലൂരിനെ ബന്ധിപ്പിച്ചുകൊണ്ട് പാടത്തൂടെ റോഡ് ഉണ്ടായിട്ടുണ്ട്. പണ്ട് ആളുകൾ പുറമത്രയിലേക്ക് മുളയങ്കാവിൽ നിന്നൊക്കെ നടന്നു വരുമ്പോൾ അവിടെ അത്താണിയുണ്ട്. കല്ലുകൊണ്ടുണ്ടാക്കിയ അത്താണിയിൽ സാധനങ്ങൾ ഇറക്കി വെച്ചതിൻ്റെ കഥകളും കുറേ ഏറെ കഥകൾ പറയുന്ന ഇന്നും വിശാലമായിട്ടുള്ള കൃഷിയൊക്കെയുള്ള നീണ്ടു കിടക്കുന്ന പാടങ്ങളുള്ള സ്ഥലമാണ് ഈ പുറമത്ര ഉള്ളത്. അപ്പൊ അവിടുത്തെ ഈ പുറമത്ര സിറ്റിയിലെ കടകൾ പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞ ഈ മൂന്ന് കടകളായിരുന്നു. അപ്പൊ അന്ന് ഞങ്ങളുടെ ചെറുപ്പകാലത്തും പുതിയ തലമുറയെ അംഗീകരിക്കാതെ അല്ലെങ്കിൽ ആ ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട ആളുകളെ കളിയാക്കുകയും അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ലോകത്തിലെ മാറ്റം, പുതിയ കമ്പ്യൂട്ടറൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, എല്ലാം മാറാൻ പോവുകയാണ് എന്ന് 20-ാം നൂറ്റാണ്ടിനെ കുറിച്ച് ആദി പൂണ്ട ജനങ്ങളുണ്ടായിരുന്നു. പല ആൾക്കാരും റിട്ടയർ ചെയ്തവരും മക്കളൊക്കെ പണിയെടുക്കുന്നുണ്ട്. അവരവിടെ ചായക്കടയിൽ ഇരുന്നു കൊണ്ട് ഈ ലോകം മൊത്തം ഇവരുടെ ചിന്തയിലൂടെയാണ് പോകുന്നതെന്ന് പറയുന്ന ആളുകളുണ്ട്. ചെറുപ്പക്കാരന്നും അവരുടേതായ വ്യവഹാര മേഖലകളിൽ ഇവരെ ഗൗനിക്കാതെ ഇവരെ എല്ലാം പിന്തിരിപ്പന്മാരായിട്ട് തന്നെയാണ് അന്നത്തെ കാലഘട്ടവും ത്തിലുണ്ടായിരുന്ന ആളുകൾ നടന്നിരുന്നത്. അന്നും ഈ മേന്മ പറയുന്ന ഇപ്പോഴത്തെ തന്തവൈബിന്റെ വേറെ രീതിയിൽ ഉള്ള ആളുകളുണ്ട്. പക്ഷെ മൊബൈലൊന്നും ഇല്ലാത്തൊരു കാലമായിരുന്നു. കൂടുതൽ വൈകുന്നേരങ്ങളിൽ അവിടുത്തെ കാടിക്കണ്ടങ്ങളിലൊക്കെ ആളുകൾ കളിക്കാനൊക്കെ ഇറങ്ങും, ഫുട്ബോൾ കളിയൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ജനങ്ങൾ തമ്മിലുള്ള ബന്ധം കാര്യങ്ങളൊക്കെ വളരെ വിപുലമായിരുന്നു. കാരണം സാങ്കേതിക വിദ്യ വളർന്നിട്ടില്ല എന്നതാണ് വാസ്തവം. പല ആളുകളും അവിടുന്ന് 10 കിലോമീറ്റർ മാറിയിട്ടാണ് ചെർപ്പുളശ്ശേരി എന്ന് പറയുന്ന പട്ടണം. അവിടേക്ക് സാധനങ്ങൾ മേടിക്കാൻ പോകും. അതല്ലാത്ത കൂലിപ്പണി എടുക്കുന്ന ആളുകളൊക്കെ പറ്റായിട്ട് ഇക്ബാലിന്റെ കടയിൽ നിന്നാണ് സാധനങ്ങൾ മേടിക്കുക. ഏറ്റവും വലിയ രസം, ഇന്നും പ്രവാസം നിർത്തിപ്പോയ ഇക്ബാൽ അവിടെ കച്ചവടം നടത്തുന്നുണ്ട്. ഈ ബാലേട്ടനും തൻ്റെ കട നവീകരിച്ചുകൊണ്ട് ബാലേട്ടൻ്റെ കടയും അവിടെ ഇന്നുണ്ട്.
വലിയ മാറ്റങ്ങളൊന്നും പുറമത്രയ്ക്ക് വന്നിട്ടില്ലെങ്കിലും ഇവരുടെ കച്ചവടവും കച്ചവട രീതികളൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് എന്നുമുള്ള ഭയമായിരുന്നു, അന്നും ഉള്ള ഭയം എന്തായിരുന്നു? അന്നത്തെ തലമുറയുടെ ഭയം എന്താ? പുതിയ മാറ്റത്തെ എങ്ങനെ ഉൾക്കൊള്ളും? നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചിന്തയിൽ വരുന്ന കാര്യങ്ങളെ വെച്ചുകൊണ്ട് ഈ ലോകം മാറാൻ പോവുകയാണ്. പുതിയ മാറ്റത്തിനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. നമുക്ക് ഇപ്പൊ ഉള്ളത് ഇങ്ങനെ തുടർന്ന് പോകണം. നമ്മുടെ സ്റ്റാറ്റസ് കോ ബയാസ് ഉണ്ട്, അതിനൊരു മാറ്റവും വരുത്താൻ നമുക്ക് ആർക്കും ഇഷ്ടമല്ല. അന്ന് ഈ പറയുന്ന മാറ്റങ്ങളെ അംഗീകരിക്കാതെ ഇരുന്നു പുതിയ തലമുറയെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള ആളുകളുണ്ടായിരുന്നു. ഒന്നും സംഭവിച്ചില്ല. 2000 പിറന്നു, 2000-ൽ അതിൻ്റെതായ കാര്യങ്ങളെല്ലാം മുറക്കി നടന്നു. അവിടെ അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങി. സാധാരണക്കാരായ ജനങ്ങൾ അന്നുണ്ടായിരുന്നതിനേക്കാൾ തൊഴിൽ ഇന്നുണ്ട് എന്നുള്ള അവസ്ഥ. ഇനി ജനങ്ങൾക്ക് തൊഴിലുണ്ടാകുന്നില്ല എന്ന് പറഞ്ഞു. ഇന്നും നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ തയ്യാറാകുന്ന ആളുകൾക്ക് നല്ല വിലയ്ക്ക് തന്നെ അവരുടെ കൃഷി ഉൽപ്പന്നങ്ങൾ വിൽക്കാനായിട്ട് പറ്റും. പക്ഷെ കൃത്യമായിട്ട് അറിവ് വേണം. പലരും അത് ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം. നവീനമായ സാങ്കേതിക വിദ്യ എത്രത്തോളം കാർഷികമായ വൃത്തിക്ക് ഉപയോഗിക്കണമെന്ന് നമ്മൾ ചെയ്യില്ല. അല്ലെങ്കിൽ മനക്കെടാൻ ഏറ്റവും പ്രയാസമുള്ള ഒന്നാണ് കൃഷി ചെയ്യുക എന്നുള്ള പണിയൊക്കെ. പക്ഷെ അവിടെയും ഇന്നും വളരെ മനോഹരമായി കൃഷി ചെയ്യുന്ന ആളുകൾ ഉണ്ട് അവിടെ. അവരും ജീവിക്കുന്നുണ്ട്, കൃഷിപ്പണി കൊണ്ടും മറ്റു കാര്യങ്ങളുമായിട്ട് ജീവിക്കുന്നുണ്ട്. വളരെ ഇല്ലാത്ത ഭീതി നമ്മൾ പടർന്നു പരത്തുകയും ഈ ഭയങ്ങൾ അസ്ഥാനത്താണെന്ന് തെളിയിച്ചുകൊണ്ടാണ് ഈ നൂറ്റാണ്ട് കടന്നു വന്നത്. ഇന്ന് നമ്മൾ ആ AI കുറിച്ച് പറയാറുണ്ട്. AI കടന്നു വന്നാലുള്ള മാറ്റത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഏത് പ്രൊഡക്റ്റാണോ കസ്റ്റമേഴ്സിന് വേണ്ടത് ആ രീതിയിൽ തങ്ങളുടെ കച്ചവടം നവീകരിച്ച ആളുകളൊക്കെ നിന്നിട്ടുണ്ട്. അതല്ലാതെ തന്നെ പൂട്ടിപ്പോയ കടകളെന്ന് പറയുന്നത് അല്ലെങ്കിൽ ബിസിനസ് നിർത്തിയ ആളുകൾ എന്ന് പറയുന്നത് കാലഘട്ടത്തിനനുസരിച്ച് മാറാത്ത ആളുകളാണ് പൂട്ടിപ്പോയിട്ടുള്ളത്. അപ്പോൾ തൊഴിലവസരങ്ങൾ പുതിയ മാറ്റമുണ്ടായിട്ടും തൊഴിലവസരങ്ങൾക്കൊന്നും യാതൊരു ക്ഷാമം ഉണ്ടായിട്ടില്ല. ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇന്ന് കൂടുതൽ ആളുകളുടെ കയ്യിൽ കാശുണ്ട്. ഇന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ വിൽക്കുന്നുണ്ട്. അപ്പൊ നല്ലതും ചീത്തയുമായ എല്ലാ മാറ്റങ്ങളും ഉണ്ട്. ജനങ്ങൾക്ക് മാറ്റമുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ആ പഴയ നന്മ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. നമ്മളുടെ സങ്കല്പങ്ങളാണ് പലപ്പോഴും ഈ പഴയകാല പ്രതാപങ്ങളിൽ നമ്മൾ കറങ്ങി കിടക്കുക. നമുക്ക് എപ്പോഴും നൊസ്റ്റാൾജിക്കാണ് നമ്മളൊക്കെ. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് ആ നാരങ്ങ മിഠായിയോട് ഒരു പ്രിയം ഉണ്ടാവും. പണ്ട് കാലത്ത് കഴിച്ച എന്റെയൊക്കെ തലമുറയിലെ പൊടിയച്ചാറ് പുളിയച്ചാറ് എന്നൊക്കെ പറയുന്ന ആ കാര്യത്തോട് തലമുറ മാറുമ്പോൾ പുതിയ മാറ്റങ്ങൾ ആളുകൾക്ക് കടന്നു വരും. അപ്പൊ ഈ മാറാൻ തയ്യാറില്ലാത്ത പണ്ടത്തെ സമൂഹത്തിന്റെ അതേ അവസ്ഥയിലേക്ക് ഞാൻ കടന്നു വന്നോ എന്ന് ഞാൻ പരിശോധിക്കേണ്ടതായിരുന്നു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് വളരെ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ആളുകളുടെ മുന്നിൽ വലിയ സാധ്യതകൾ തുറന്നിടുന്ന ഒന്നാണ്. നമ്മൾ അകാരണമായ ഭയങ്ങൾ, നമ്മുടെ ഗൂഢാലോചന സിദ്ധാന്തം ഇവിടെ ഉപയോഗിക്കുകയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. നമുക്ക് അതാണോ താല്പര്യം. എന്തോ അപകടം വരാൻ പോവുകയാണ്, നമ്മുടെ തൊഴിലുകൾ ഇല്ലാതെയാവുകയാണ്. ഒരു തൊഴിലുകൾ ഇല്ലാതെ ആവുന്നില്ല. പണ്ട് ഗൂഗിള് നമുക്ക് വന്ന് കുറേ കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഗൂഗിൾ നിരത്തി തരികയായിരുന്നെങ്കിൽ ഇന്ന് കൃത്യമായി വേണ്ട വിവരങ്ങൾ നമുക്ക് അറിയേണ്ട തരത്തിലേക്ക് നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു തരികയാണ്. അത് ഉപയോഗിക്കാൻ നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. നേരത്തെ പറഞ്ഞ പോലെ ആ കടകളൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള മാറ്റത്തിന് വിധേയമാകുമ്പോൾ ആ കടകളിൽ അവരുടെ കസ്റ്റമേഴ്സിന് വേണ്ട രീതിയിലുള്ള മാറ്റം അവർ അപ്ഡേറ്റ് ചെയ്ത് ആ കച്ചവടം നിലനിന്നിട്ടുണ്ട്. അതല്ല, ഞാൻ ഗൂഗിൾ പേ ഉപയോഗിക്കത്തില്ല, ഞാൻ ഇത് ചെയ്യില്ല, ഞാൻ എൻ്റെ പരമ്പരാഗതമായ രീതിയിലേ കച്ചവടം ചെയ്യൂ എന്ന് വാശി പിടിക്കുന്നവർക്ക് രക്ഷയൊന്നും ഉണ്ടാവില്ല. കാലഘട്ടം മാറിയ അനുസരിച്ച് മൊബൈൽ യൂസ് ചെയ്യാനും അതിൻ്റെ സാധ്യതകൾ പഠിക്കാനും തയ്യാറാകുന്ന ആർക്കും തന്നെ അതിൻ്റെ ഒപ്പം നിൽക്കാനും അതിനെ യൂട്ടിലൈസ് ചെയ്യാനും പറ്റും. അതിൻ്റെ ഉദാഹരണമാണ് ഈ കുലുക്കല്ലൂർ പഞ്ചായത്തിൽ തന്നെ മുളയങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഉണ്ടാകുന്ന കടകളുടെ മാറ്റമുണ്ട്. അവിടെ ഇന്ന് വലിയ ജ്വല്ലറി ഉണ്ടായിട്ടുണ്ട്. കടകളൊക്കെ പുതിയ രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാകുന്ന നിരവധി കടകൾ. മുളയങ്കാവ് നല്ല രീതിയിൽ ഡെവലപ്മെന്റ് ആയിട്ട് വരുന്ന കുലുക്കല്ലൂർ പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ നിൽക്കുന്ന സ്ഥലമാണ് മുളയങ്കാവ്. അവിടെ ബാലേട്ടൻ എന്ന് പറയുന്ന പരമ്പരാഗതമായിട്ട് സ്വർണ്ണാഭരണങ്ങൾ പണിതിരുന്ന ആള് വലിയൊരു ജ്വല്ലറി ഉണ്ടാക്കിയിട്ടുണ്ട് മുളയങ്കാവിൽ. അപ്പൊ അവർ കാലഘട്ടത്തിനനുസരിച്ച് മാറാൻ തയ്യാറായി. അവിടെ മുസ്തഫ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം തൻ്റെ കട നവീകരിച്ച് പുറത്തൊക്കെ ഉള്ള പോലെ വലിയ രീതിയിലുള്ള മാറ്റത്തിന് തയ്യാറാവുന്നു. ഓരോ മനുഷ്യരും ആ കാലഘട്ടത്തിനനുസരിച്ച് മാറാൻ തയ്യാറായ ആളുകൾ, അവർക്ക് തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്താൻ പറ്റും. അവരൊന്നിനെയും ഒന്നിനെതിരെ നമ്മളിങ്ങനെ കാലം മാറി എന്ന പഴികൾക്കൊപ്പം നിൽക്കാതെ മാറിയ കാലത്തെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ ആ പഴയ തലമുറയിലും ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളുകളോട് ചോദിക്കുക. അവർ തീർച്ചയായിട്ടും മാറിയ കാലഘട്ടത്തിലെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ലാഭമുണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ 21-ാം നൂറ്റാണ്ടിലെ ഭീതി നമ്മുടെ സ്റ്റാറ്റസ്കോ ബയാസ് ആണോ എന്ന് നമ്മൾ ചിന്തിക്കണം. തീർച്ചയായിട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട് ഈ നൂറ്റാണ്ടിൽ. പല രീതിയിലുള്ള മാറ്റങ്ങൾ ഇപ്പൊ സമൂഹത്തിലൊക്കെ നമ്മൾ പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്, വളരെ പെട്ടെന്ന് തന്നെ ആളുകൾക്ക് കപടമായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ, അതേപോലെ പണ്ടൊക്കെ ഉണ്ടായിരുന്ന മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന മാറ്റം തീർച്ചയായിട്ടും ഈ മൊബൈലുകളിൽ ഒതുങ്ങിപ്പോവുകയും ജനങ്ങളുമായിട്ട് ഇടപഴകാത്ത ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തന്നെ നമ്മൾ ചർച്ചാ വിധേയമാക്കുമ്പോഴും സാങ്കേതിക വിദ്യകളെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു, നമ്മൾ അതിൻ്റെ ഒപ്പം നിൽക്കാൻ, നമ്മളത് പഠിക്കാൻ, പുതിയൊരു കാര്യത്തെ ഉൾക്കൊള്ളാനുള്ള നമ്മുടെ മടിയായിട്ട് നമ്മൾ പുറകോട്ട് പോകയാൽ എന്നിട്ട് കാലഘട്ടത്തെ പഴിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അതോ ഞാൻ ഈ മാറ്റത്തിന്റെ ഒപ്പം നിൽക്കുകയും ഇതിന്റെ ഗുണഭോക്താവാകാൻ ഞാൻ തയ്യാറാകുകയും ചെയ്യുമ്പോഴല്ലേ ഗുണം ഉണ്ടാവുക? അങ്ങനെ സമൂഹത്തിലെ ഒരു സിദ്ധാന്തങ്ങളും അല്ലെങ്കിൽ ഒരു പ്രത്യയശാസ്ത്രങ്ങളും പഴയ കാലങ്ങളുടെ ഗരിമയിൽ നിന്നവയെല്ലാം തകർന്നു പോയിട്ടുണ്ട്. നേരെ മറിച്ച് പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റത്തിന് വിധേയമാകാൻ തയ്യാറായവ അവ അതിജീവിച്ചിട്ടുണ്ട് കൂടുതൽ ശക്തമായിട്ട്. നമുക്കൊക്കെ ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അല്ലെങ്കിൽ നവീനമായ ഇന്നത്തെ ടെക്നോളജികളെയൊക്കെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ, എത്ര സ്ഥലങ്ങളിൽ ആളുകൾ ആ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ കച്ചവടത്തെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്, മറ്റാളുകളിലേക്ക് എത്തിച്ച് അറിയിച്ചിട്ടുണ്ട്. എത്ര വിദൂര ദേശങ്ങളിൽ നിന്ന് അവരുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ മേടിക്കാനായിട്ട് ആളുകൾ വരുന്നുണ്ട്. പല കച്ചവട സാധ്യതകളുണ്ട്. അൽഗോരിതങ്ങൾ ഉണ്ടാക്കാറുണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ അല്ലെങ്കിൽ അതിന് മുന്നേ ഉണ്ടായിരുന്ന സെർച്ച് എഞ്ചിനുകളൊക്കെ. അത് പഠിക്കാൻ തയ്യാറാവാൻ, അതിനെ ഉപയോഗിക്കാൻ, പുതിയ കാലഘട്ടത്തിന്റെ മത്സരത്തിന്റെ ഒപ്പം നിൽക്കാൻ തയ്യാറാകാതെ നമ്മുടെ ആ പഴയ സ്വഭാവം എടുത്ത് ഏതൊരു കാര്യത്തിലും നെഗറ്റീവ് കാണുകയും ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ തങ്ങളുടെ തന്നെ ഭാവിയെ ഇല്ലായ്മ ചെയ്യുമെന്ന് പറയുന്ന രീതിയിലല്ലാതെ ഇതെല്ലാം മനുഷ്യനെ കൂടുതൽ പുരോഗതിയിലേക്ക്. അപ്പൊ നമ്മൾ ഇന്നും ആ പഴയ കാലഘട്ടത്തിൽ നടന്നുകൊണ്ട് പോകണമെന്നാണോ ആഗ്രഹിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, പുറമത്രയിൽ നിന്ന് മുളയങ്കാവിലേക്ക് പോകാനായിട്ട് പാടത്തൂടെ നടക്കണം. പാടത്തൂടെ നടന്നു പോകേണ്ടവർക്ക് പോകാം, വഴി ആ പാടമൊന്നും ക്ലിയർ ആയിട്ടുണ്ടാവില്ല എന്ന്. അപ്പൊ ആളുകൾ തമ്മിലുള്ള അകലം കുറഞ്ഞു, കൂടുതൽ കച്ചവട സാധ്യതകൾ വികസിച്ചു, ജനങ്ങൾക്കെല്ലാം പണിയുണ്ടാവുന്നുണ്ട്. പണ്ടുണ്ടായിരുന്ന പണിയില്ലാതിരുന്ന പോലെയല്ല, എല്ലാ മനുഷ്യർക്കും അധ്വാനിക്കാൻ തയ്യാറായ ആളുകൾക്കെല്ലാം പണിയുണ്ട്, അവർക്ക് അർഹിക്കുന്ന രീതിയിലുള്ള കൂലി കിട്ടുന്നുണ്ട്. അപ്പൊ തങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തി കൊണ്ടുപോകാനായിട്ട് ആ പണ്ടത്തെ കാലഘട്ടം 1900 കാലഘട്ടമല്ല ഇന്ന് 2025. ആ മാറ്റം ജനങ്ങളുടെ ഇടയിലേക്കും വന്നിട്ടുണ്ട്. പിന്നീട് നമ്മുടെ സാമൂഹ്യപരമായ ബോധത്തിന്റെ അല്ലെങ്കിൽ സമൂഹവുമായിട്ടുള്ള നമ്മുടെ ഇടപെടലിന്റെ അവിടങ്ങളിലൊക്കെ മാറ്റം ഉണ്ടാക്കണമെങ്കിൽ അത് ഞാനടക്കമുള്ളവർ തന്നെ ഇറങ്ങണം. ഞാൻ എൻ്റെ സ്വാർത്ഥതയിൽ മുങ്ങിക്കൊണ്ട് ഈ ലോകത്തെക്കുറിച്ചും ഇതിലെ ആളുകളുടെ അധർമ്മത്തെക്കുറിച്ചും പ്രസംഗിച്ചിട്ട് കാര്യമില്ല. അവിടെ രാഷ്ട്രീയപരമായ ഇടപെടൽ സമൂഹവുമായി ബന്ധപ്പെട്ട എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ടോ എന്ന പരിശോധനയാണ്. എവിടെയും ധാർമ്മികത തകർന്നിട്ടൊന്നുമില്ല. അങ്ങനെ ഏതെങ്കിലും ഒരാളുടെ നമ്മളിത് വിട്ടുകൊടുക്കേണ്ടതില്ല. അത് സമൂഹത്തിൽ നടക്കുന്ന വർഗീയമായ ചേരിതിരിവായിക്കോട്ടെ, ചെറുപ്പക്കാരുടെ ലഹരി ഉപയോഗം കൊണ്ട് മറ്റുള്ളവരോടുള്ള അക്രമവും ഗുണ്ടായുസവും ആയിക്കോട്ടെ, അവിടെ ജനങ്ങൾ എൻ്റെ വീട്ടിലെ കാര്യം മാത്രമല്ല സമൂഹത്തിലെ മറ്റു മനുഷ്യരുടെ കാര്യത്തിലും എനിക്ക് പ്രതിബദ്ധതയുണ്ട് എന്ന് പറഞ്ഞ് ഇറങ്ങാൻ തയ്യാറാവുകയാണെങ്കിൽ അവിടങ്ങളിൽ ഒന്നും തന്നെ ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ എല്ലാം കൈകാര്യം ചെയ്യാൻ ഇന്നും പറ്റുന്നതേ ഉള്ളൂ. ഈ പുതിയ മാറ്റത്തെ ഉൾക്കൊള്ളാൻ എത്രത്തോളം നമ്മൾ തയ്യാറാണ് എന്ന പരിശോധനയാണ്. അപ്പോൾ ഓരോ ഗ്രാമവും, ഞാൻ പുറമത്രയുടെ ഉദാഹരണം പറഞ്ഞത്, അത്തരത്തിലേക്കുള്ള മാറ്റം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ മാറ്റം വരാനൊരു വെള്ളുവനാടിലെ Kerala ത്തിന്റെ സമൂഹത്തിൽ വളരെ എന്താ പറയുക, പുരോഗമനം പതുക്കെ എത്തുന്ന ഒരു നാട് എന്ന നിലയിൽ പോലും ഞങ്ങളുടെ നാട്ടിൽ വരെ ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് പറയാനാണ്. അത്തരത്തിലേക്കുള്ള മാറ്റങ്ങളിലൂടെ ഓരോ മനുഷ്യർക്കും ഒരറിവും കുറഞ്ഞതല്ല എന്ന ബോധ്യം, ഒന്നിനുമെതിരെ നമ്മുടെ മുൻധാരണകളും ബയാസുകളും എന്താ പറയുക, അതിൽ കെട്ടി നിൽക്കാത്ത ജനതകൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന ലോകത്തിന്റെ മാറ്റത്തിൻ്റെ ഒപ്പം പുരോഗതിയുടെ വക്കിലേക്ക് അല്ലെങ്കിൽ പുരോഗതിയിലേക്ക് നീങ്ങാൻ നമ്മൾ എത്രത്തോളം തയ്യാറാണെന്നുള്ളതാണ്. അപ്പം അതിലേക്കായിരിക്കട്ടെ നമ്മുടെ ഓരോ ചിന്തകളും. പുതിയ കാലഘട്ടത്തെ ഒരു ബയാസുകളുമില്ലാതെ നേരിടാനായിട്ട് നമുക്ക് ഒരുമിച്ച് കൊണ്ട് മനുഷ്യരെന്ന നിലയിൽ അവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ മറ്റെല്ലാ വേലിക്കെട്ടുകളും മാറ്റിവെച്ചുകൊണ്ട് പ്രത്യയശാസ്ത്രത്തിന്റെ വേലിക്കെട്ടുകളും നമ്മുടെ എതിർപ്പുകളെല്ലാം തന്നെ അത് ആശയപരമായി മാത്രമായിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. എന്നെ കേട്ടിരുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.